Hi hello welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ്. മീഷോ ഞാൻ പർച്ചേസ് ചെയ്ത ഒരു ഡ്രസ്സ് നിങ്ങളുമായിട്ട് കാണിക്കാൻ വേണ്ടി. നമ്മൾക്ക് സൂട്ടാണോന്ന് അറിയത്തില്ല, നോക്കാം. എന്ത് മീഷോ പർച്ചേസ് ചെയ്തത് ഇപ്പോൾ കൊണ്ടുവന്നേ ഉള്ളൂ പുള്ളി. അപ്പോൾ ഇതിന്റെ വില എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയാണ്. നമുക്ക് തുറന്നു നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഈ സൂട്ടാവുമെന്നൊന്നും അറിയത്തില്ല, ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കിയത്. നമ്മ നമ്മളെ എക്സലാണ് എന്റെ സൈസ്, പക്ഷെ ഞാൻ ഡബിൾ എക്സ് ആണ് ഓർഡർ ചെയ്തേക്കുന്നത്. വന്നത് കറക്റ്റാണ്. പാക്കിംഗ് ഒക്കെ നല്ല ഗുഡ് പാക്കിംഗ് ആണ്. നോക്കട്ടെ എന്താ, സെയിം സാധനം തന്നെയാണ് വന്നേക്കുന്നത്. Yes guys, this, this is the എനിക്ക് കീറോ ഡ്രസ്. ഇത് ഇന്നർ വെയർ ആയിട്ട് ഇടുന്നതാണ് ടോപ്പ്. ഇങ്ങനെ സൂട്ട് ചെയ്തിട്ട് വരാം ഇനി. ഓക്കെ, യെസ്.